നമസ്കാരം. വഖഫ് വിഷയത്തിൽ വിവാദമായ കിരാത പരാമർശം നടത്തിയ, ഏത് ആ വർഗീയ ചുവയുള്ള പരാമർശം നടത്തിയ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയോട് മാധ്യമപ്രവർത്തകർ ഇന്നലെ ചോദ്യം ചോദിച്ചപ്പോൾ ഇരുപത്തിനാല് ചാനലിലെ മാധ്യമപ്രവർത്തകനെ മാത്രം റൂമിലേക്ക് വിളിച്ചു വരുത്തി സിനിമാ സ്റ്റൈലിൽ ഉത്തരം പറയാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി വിട്ടുവെന്നാണ് ഇരുപത്തിനാല് ചാനലിലെ അലക്സ് റാം മുഹമ്മദ് എന്ന് പറയുന്ന റിപ്പോർട്ടർ പറഞ്ഞു കേട്ടത്. അതായത് തനിക്കിഷ്ടമല്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്നവരെ ദാ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന അല്ലെങ്കിൽ അത്തരക്കാരോട് കയർത്ത് സംസാരിക്കുന്ന സുരേഷ് ഗോപിയെ നമ്മൾ നമ്മൾ ആദ്യമായിട്ടൊന്നുമല്ല കാണുന്നത്. നമ്മൾ ഇതിനു മുമ്പും കണ്ടിട്ടുണ്ട്. പല ഘട്ടം പല രീതിയിൽ പല പ്രാവശ്യം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒരു മാധ്യമപ്രവർത്തകയുടെ തോളിൽ അവർക്ക് പോലും താല്പര്യമില്ലാത്ത രീതിയിൽ, അവർക്ക് പോലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ സുരേഷ് ഗോപി കൈയെടുത്ത് വെച്ച സംഭവം ആരും മറന്നിട്ടുണ്ടാകില്ലല്ലോ. അന്ന് തനിക്ക് അത് വലിയ ബുദ്ധിമുട്ടുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട്, താൻ അപമാനിക്കപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടി പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തപ്പോൾ സുരേഷ് ഗോപിയുടെ പ്രതികരണം എല്ലാവർക്കും ഓർമ്മ കാണും അല്ലേ? ഒരു മാപ്പ് പോലും പ്രകടിപ്പിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. ഒരു പെണ്ണ് അപമാനിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്, അല്ല അങ്ങനെയല്ല എന്ന് ഈ കൈയെടുത്ത് വെച്ച ഏത് ഗോപി പറഞ്ഞാലും അത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാനും കഴിയില്ല. അതിനുശേഷം ആ വിഷയവുമായി ബന്ധപ്പെട്ട മറ്റൊരു ചാനലിലെ റിപ്പോർട്ടർ ചാനലിലെ സൂര്യ എന്ന് പറഞ്ഞ്, ഇപ്പോൾ സൂര്യ റിപ്പോർട്ടർ ചാനൽ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സൂര്യ എന്ന് പറയുന്ന റിപ്പോർട്ടർ സുരേഷ് ഗോപിയുടെ ചോദ്യം ചോദിച്ചപ്പോൾ ആളാകാൻ വരല്ലേ എന്ന് പറഞ്ഞ് ആ പെൺകുട്ടിയെ ചാടിച്ച കാഴ്ച നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ നിരവധി സംഭവങ്ങൾ നമ്മൾ ഈ വിഷയവുമായി ബന്ധ ബന്ധപ്പെട്ട് കണ്ടിട്ടുള്ളതാണ്. ഈ വിഷയങ്ങളൊക്കെ പൊതുവായി നമ്മൾ എന്താണ് കാണുന്നത്? അതായത് ഒരു മാധ്യമ പ്രവർത്തകയോട് അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തകനോട് തട്ടിക്കയറുമ്പോൾ കൂടെയുള്ള മാധ്യമ പ്രവർത്തകർ ആ വിഷയത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തുന്നില്ലല്ലോ. സുരേഷ് ഗോപി ചെയ്തത് തെറ്റ് എന്ന് പറയുന്നില്ലല്ലോ. അവരൊക്കെ വാമൂടി ഓ തമ്പ്ര എന്ന രീതിയിലാണ് ഇരിക്കുന്നത്. എന്നെ ഏറെ ഞെട്ടിപ്പിച്ചത് സൂര്യയുടെ കേസ് തന്നെയാണ്. സൂര്യ എന്ന് പറയുന്ന ഒരു ജേർണലിസ്റ്റ് സുരേഷ് ഗോപിയോട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ, ഏത് നമ്മുടെ മീഡിയ വണ്ണിലെ വനിതാ മാധ്യമ പ്രവർത്തകയെ അധിക്ഷേപിച്ച ആ കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചോദിക്കുമ്പോൾ ആളാകാൻ വരല്ലേ എന്ന് പറഞ്ഞ് ചെല്ലുക മാത്രമല്ല സുരേഷ് ഗോപി ചെല്ലു ചെയ്യുന്നത്, ഇവരോട് പോകാൻ പറ, എന്നാൽ മാത്രമേ ഞാൻ സംസാരിക്കുള്ളൂ എന്ന് പറയുന്നു. ആ മാധ്യമ പ്രവർത്തകർ എന്താണ് ചെയ്യുന്നത്? ആ സൂര്യ പോട്ടെ എന്ന നിലപാട് സ്വീകരിക്കുന്നു. പിന്നെ ചോദ്യങ്ങൾ ചോദിച്ച് സുരേഷ് ഗോപിയെ സുഖിപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മളൊക്കെ കണ്ടത്. ഇപ്പൊ എന്താണ് സംഭവിക്കുന്നത്? സുരേഷ് ഗോപിയെ സുഖിപ്പിച്ചു കിടന്ന മാധ്യമ പ്രവർത്തകർക്ക് ദാ എട്ടിന്റെ പണി കിട്ടുകയാണ്. എന്ത് ചോദ്യം ചോദിച്ചാലും മാധ്യമപ്രവർത്തകരോട് കയർത്ത് കയറുന്ന സുരേഷ് ഗോപിയാണല്ലോ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏത് വിഷയത്തിലാണ് സുരേഷ് ഗോപിക്ക് മറുപടിയുള്ളത്?
ചേലക്കര കൺവെൻഷനിൽ സുരേഷ് ഗോപി ഞാൻ തൃശ്ശൂരിൽ ആ പൂരം കലങ്ങിയെന്ന് ആംബുലൻസിലല്ല പോയത് എന്നൊരു പച്ചക്കള്ളം പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അവസാനം അതിന്റെ വിഷ്വലുകൾ പുറത്തു വന്നപ്പോൾ ഇതേ സുരേഷ് ഗോപി അത് സമ്മതിക്കുന്ന സാഹചര്യമുണ്ടായി. അതിനിടയിൽ മാധ്യമപ്രവർത്തകർ ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചോദിച്ചപ്പോൾ അവരോട് മാറി നിൽക്ക് എന്നല്ലേ പറഞ്ഞത്. സുരേഷ് ഗോപി മാധ്യമങ്ങളെ അധിക്ഷേപിക്കുമ്പോൾ, സുരേഷ് ഗോപി മാധ്യമങ്ങളോട് കടക്ക് പുറത്തെന്ന് പറയുമ്പോൾ മാധ്യമങ്ങൾക്ക് അത് ഒരു എക്സ്ക്ലൂസീവ് വാർത്തയല്ല, അന്തിച്ചർച്ചയ്ക്കുള്ള വിഷയമല്ല. അവർ അതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടില്ല. അത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരെ അധിക്ഷേപിക്കുന്നത് പോലെ ഞാൻ ഒരു മനുഷ്യനെയും ഇതുപോലെ അധിക്ഷേപിച്ചു, ഒരു മാധ്യമപ്രവർത്തകനെയും ഒരു നേതാവും അധിക്ഷേപിച്ച് ഞാൻ കണ്ടിട്ടില്ല അത്രത്തോളം. അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഇത്രയധികം മാധ്യമപ്രവർത്തകരെ അധിക്ഷേപിക്കുന്ന ഒരു വ്യക്തി വി ഡി സതീശനായിരിക്കും. പ്രത്യേകിച്ച് കൈരളിയോടൊക്കെ കാണിക്കുന്ന ചില രീതിയിലുള്ള നീക്കങ്ങൾ, പെരുമാറ്റങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ പലപ്പോഴും ഇദ്ദേഹം ഒരു ഒരു കുട്ടി സുരേഷ് ഗോപിയാണോ എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഈ സുരേഷ് ഗോപി പലപ്പോഴും പല രീതിയിലും മാധ്യമപ്രവർത്തകരെ കടന്നാക്രമിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ അതിനെ ശക്തമായി എതിർക്കേണ്ടതായിരുന്നു. ഇപ്പോൾ ഈ പറയുന്നത് പോലെ എല്ലാ സംഘടനകളും ഒക്കെ രംഗത്തേക്ക് വന്നിട്ട് അത് തെറ്റായി പോയി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് ഇപ്പോഴല്ല പറയേണ്ടിയിരുന്നത്, പറയേണ്ട സമയത്ത് പറയേണ്ടിയിരുന്നു. സുരേഷ് ഗോപി ആ സമയത്തൊക്കെ ജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയുള്ള വല്ലാത്ത രീതിയിലുള്ള തിടുക്കമായിരുന്നല്ലോ. സുരേഷ് ഗോപിക്കെതിരെ പല രീതിയിലുള്ള ആരോപണങ്ങൾ വരുമ്പോൾ സുരേഷ് ഗോപി ഇങ്ങനെയാണ് എന്ന് പലരും വരച്ച് കാണിക്കുമ്പോൾ അങ്ങനെയല്ല എന്ന് കാണിക്കാൻ മാധ്യമങ്ങളൊക്കെ കടിപിടി കൂടുകയായിരുന്നു. അങ്ങനെ കടിപിടി കൂടി കടിപിടി കൂടി തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചെടുത്തു. എന്നിട്ടിപ്പോൾ എന്താണ് സംഭവിച്ചത്? അധികാര കസേരയിൽ സുരേഷ് ഗോപി ഇരുന്ന ശേഷം ദാ ഈ സുരേഷ് ഗോപിക്ക് വേണ്ടി ഗീർവാണം അടിച്ച ആളുകളെ തന്നെ ഇങ്ങനെ എടുത്ത് നന്നായിട്ട് മാന്തി വിടുകയാണ്. ഒരു കണക്കിന് നിങ്ങളത് അർഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്, വേറൊന്നും കൊണ്ടല്ല, ചോദിച്ച് മേടിച്ച പണിയാണ്. ഒരാൾ ആ പണിക്ക് ശരിയല്ല എന്ന് തോന്നിയാൽ ശരിയല്ല എന്ന് തന്നെ പറയാൻ പഠിക്കണം. അവസാനം ശരിയല്ലാത്ത ഒരുത്തനെ പിടിച്ച് എവിടെയെങ്കിലും കൊണ്ടുപോയി ഇരുത്തി അവൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ മേടിച്ച് കൂട്ടിക്കഴിഞ്ഞിട്ട് മോങ്ങുന്നതല്ല ജേർണലിസം എന്ന് പറയുന്നത്. എന്തായാലും അലക്സ്ന മുഹമ്മദ് അദ്ദേഹത്തിന്റെ അടുത്ത് സുരേഷ് ഗോപി പെരുമാറിയത് തീർത്തും മോശമായി പോയി. ആ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തായാലും മാധ്യമപ്രവർത്തകരിൽ പല ആളുകളുമൊക്കെ പ്രതിഷേധമൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. ഒരു മന്ത്രിയിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത, ഒരു കേന്ദ്രമന്ത്രിയിൽ നിന്ന്, പ്രത്യേകിച്ച് ഒരു മലയാളിയായിട്ടുള്ള ഒരു ഒരാൾ ആളുടെ അടുത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത ഒന്ന് തന്നെയാണ് സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. മാധ്യമപ്രവർത്തകരോട് കുറച്ചെങ്കിലുമൊക്കെ ഒരു നല്ല രീതിയിൽ പെരുമാറാൻ സുരേഷ് ഗോപി ഇനിയെങ്കിലും പഠിക്കേണ്ടിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ ഇങ്ങനെ ആട്ടുതൊട്ടിൽ ആട്ടിയാണല്ലോ സുരേഷ് ഗോപി കൊണ്ടു നടന്നത്. എന്ന് പറ്റിയപ്പോൾ സുരേഷ് ഗോപിക്ക് സുരേഷ് ഗോപിയോട് ചോദ്യങ്ങൾ ചോദിക്കരുത്, ചോദ്യങ്ങൾ ചോദിക്കുന്നവരെ സുരേഷ് ഗോപിക്ക് ഇഷ്ടമല്ല. സുരേഷ് ഗോപി എന്താണ് നടപ്പിലാക്കി എടുക്കാൻ ശ്രമം നടത്തുന്നത്? എൻ്റെ അടുത്ത് ഇഷ്ടമല്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്നവരെ ഞാൻ ഈ രീതിയിൽ പ്രതിരോധിക്കും എന്ന് സുരേഷ് ഗോപി പറയാതെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന കാഴ്ചയാണ് നമുക്കിതൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയൊക്കെ എല്ലാവരെയും വിരട്ടി ഇരുത്താൻ പറ്റുമെന്ന് സുരേഷ് ഗോപി അങ്ങ് വിചാരിച്ച് കളയരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ.
സുരേഷ് ഗോപി സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി നടക്കുകയായിരുന്നു, അറിയാലോ. ഒരു ഇരുപത്തിരണ്ട് സിനിമയിൽ അണ്ണനെ അഭിനയിക്കണമായിരുന്നു. അവസാനം അമിത്ഷാ എന്താണ് പറഞ്ഞതെന്നറിയോ? നരേന്ദ്രമോദി എന്താണ് പറഞ്ഞതെന്നറിയോ? നാല് ദിവസമെങ്കിലും ഡൽഹിയിൽ വരണം, സിനിമയൊക്കെ പിന്നെ അഭിനയിക്കാം, നിങ്ങൾ കേന്ദ്രമന്ത്രിയാണ്, ആദ്യം എം പി ആണ്, അത് മറക്കരുത് എന്ന് പറഞ്ഞ് താക്കീത് കൊടുത്തുവിട്ട കാര്യങ്ങൾ മാധ്യമങ്ങൾ വാർത്തയാക്കിയത് എല്ലാവരും കണ്ടതാണ്. അപ്പൊ സുരേഷ് ഗോപി പറയുന്ന പല പച്ചക്കള്ളങ്ങളും മാധ്യമപ്രവർത്തകർ തുറന്നു കാണിക്കുമ്പോൾ സുരേഷ് ഗോപിക്ക് വല്ലാത്തൊരു അസഹിഷ്ണുതയാണ്. അതിൽ നിന്നാണ് ഇത്തരത്തിലുള്ള പല സംഭവങ്ങളും ഉടലെടുക്കുന്നത് എന്നാണ് നമുക്കിതൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ വ്യക്തി ഏത് പ്രതിസന്ധി ഘട്ടത്തിലാണ് കേരളത്തിനൊപ്പം നിന്നിട്ടുള്ളത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. വയനാട് ഒരു വലിയ ഉരുൾപൊട്ടലുണ്ടായി, നാനൂറിലധികം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട, അതുപോലെ തന്നെ ഉപജീവന മാർഗം നഷ്ടപ്പെട്ടവർ കേന്ദ്രമന്ത്രി വരണമേ എന്ന് പറഞ്ഞുകൊണ്ട് ശബ്ദമുയർത്തിയപ്പോൾ എവിടെയായിരുന്നു സുരേഷ് ഗോപി? സുരേഷ് ഗോപിക്ക് എത്താൻ ആറ് ദിവസം വേണ്ടി വന്നു, അറിയാമല്ലോ. കേന്ദ്രമന്ത്രി എത്തിയിട്ടുണ്ടെങ്കിൽ മലമറയ്ക്കും എന്ന് പലരും വിചാരിച്ചു. അഞ്ച് പൈസയുടെ ഗുണമുണ്ടായില്ല. കേന്ദ്ര സഹായം പോലും വയനാട്ടിലെ ജനതയ്ക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല. ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ടതല്ലേ എന്ന് ചോദിച്ചപ്പോൾ ആണോ ആണോ എന്ന് ചോദിച്ച് തിരിച്ച് ഒരു വഷളം മറുപടി കൊടുക്കുന്ന സുരേഷ് ഗോപിയാണ് നമ്മൾ കണ്ടത്. തൃശ്ശൂർ പൂരം കലങ്ങിയതുമായി ബന്ധപ്പെട്ട വലിയ പുകിലുകൾ നടന്നപ്പോൾ ഒരു ഘട്ടത്തിലും സുരേഷ് ഗോപി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞു കേട്ടില്ല. അവസാനം പെട്ടു എന്ന് കണ്ടപ്പോഴാണ് സി ബി ഐ വരട്ടെ എന്ന് പറഞ്ഞത്. സി ബി ഐ ആരുടെ അന്വേഷണ ഏജൻസിയാണ്? കേന്ദ്ര അന്വേഷണ ഏജൻസിയാണ്. സി ബി ഐ അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ശരിയായിട്ടുള്ള പല വസ്തുതകൾ പുറത്തു വരുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അതായത് ഈ പൂരം കലക്കിയവർ തന്നെയാണ് ഇതിന്റെ ഗുണഭോക്താക്കൾ എന്നാണ് ഏത് വി എസ് സുനിൽകുമാർ അടക്കമുള്ള ആളുകളൊക്കെ പറഞ്ഞിട്ടുള്ളത്, മുരളീധരൻ അടക്കമുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ളത്. ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അങ്ങനെ ഈ പൂരം കലക്കി സുരേഷ് ഗോപിയാണെന്ന് പറഞ്ഞപ്പോൾ പോലും അദ്ദേഹത്തിന് അന്നൊരു പ്രതികരണം ഉണ്ടായിരുന്നില്ല. ഇന്ന് വ്യത്യസ്തമായ പല പച്ചക്കള്ളങ്ങളുമൊക്കെ നിരത്തി സുരേഷ് ഗോപി രംഗത്തേക്ക് വരികയാണ്. അപ്പൊ സുരേഷ് ഗോപി ഓർത്തിരിക്കുന്നത് യു പിയിലൊക്കെ പയറ്റുന്നത് പോലെ, ഗുജറാത്തിലൊക്കെ പയറ്റുന്നത് പോലെ വ്യാജ കള്ളങ്ങളൊക്കെ ഇറക്കി ഏത് ബി ജെ പി എങ്ങനെ തഴച്ച് വളർത്താം എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അതെല്ലാ കാലത്തും നടക്കില്ലല്ലോ സുരേഷ് ഗോപി. ഏതെങ്കിലുമൊക്കെ ചില ചാനലുകൾ നിങ്ങളെ വല്ലാതെ പുകഴ്ത്തി പാടുന്നുണ്ട് എന്ന് വിചാരിച്ച് എല്ലാവരും അങ്ങനെ ആകണം എന്ന് വാശി പിടിക്കരുത്. നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ തെറ്റ് എന്ന് പറയാൻ ഒരു മടിയുമില്ലാത്ത ചില മാധ്യമപ്രവർത്തകരും നമുക്കിടയിലുണ്ട്. അത്തരക്കാരുടെ നിലപാടുകൾ, അത്തരക്കാർ മുന്നോട്ട് വെക്കുന്ന ജേർണലിസത്തിന് ഒരു വലിയ ബിഗ് സല്യൂട്ട് നമുക്ക് എക്കാലത്തും കൊടുക്കാൻ കഴിയും. വേറെ ഒന്നും കൊണ്ടല്ല, അതാണ് ജേർണലിസം എന്ന് പറയുന്നത്. അല്ലാതെ അപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കലല്ല ജേർണലിസം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കറിയാമല്ലോ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ വ്യക്തി എങ്ങനെയാണ് ഈ തൃശ്ശൂരിൽ ഒരു എം പി ആയി മാറുന്നത്. കുറേ നാടകങ്ങളും മഹാ അഭിനയവും കാഴ്ചവെച്ചിട്ടല്ലേ? അതൊക്കെ ഇപ്പൊ നമുക്ക് നല്ല വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുകയല്ലേ. സ്വയം നന്മമരമായി ചമഞ്ഞ് തൃശ്ശൂരുകാരെയും പറ്റിച്ച് അവിടെ അദ്ദേഹം ദാ എം പി ആയി. എന്തോ ആകട്ടെ, അദ്ദേഹം എം പി ആയി, കേന്ദ്ര സഹമന്ത്രിയുമായി. എന്നാൽ ഈ കേരളത്തിന് എന്തെങ്കിലും ഒരു ഗുണം വേണ്ടേ? ഒരു ഗുണവുമില്ലല്ലോ. മാധ്യമപ്രവർത്തകരെ അധിക്ഷേപിച്ച് ദേ ഇത്തരം കാര്യങ്ങളൊക്കെ വെല്ലുവിളിച്ച് ചുമ്മാ നടക്കുകയാണ്. മിസ്റ്റർ സുരേഷ് ഗോപി, ഒരു അലങ്കാരമാക്കിക്കോ ഈ സംഗതി, പക്ഷേ അതൊരു അഹങ്കാരമാക്കി മാറ്റരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.